കരയേണ്ട സ്ഥലത്ത് കരയണം, അതൊരു പ്രധാനപ്പെട്ട ദിക്റ് തന്നെയാണ്. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾക്കാണ് ദിക്റ് എന്ന് പറയുന്നത്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ അള്ളാഹിനെയല്ല ഓർമ്മ വരുന്നതെങ്കിൽ അത് ദിക്റാവൂല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ അള്ളാഹിനെയാണ് ഓർമ്മ വരുന്നതെങ്കിൽ അത് ദിക്റാവും. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങൾക്കാണ് ദിക്റ് എന്ന് പറയുന്നത്. മുസ്തഫാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല ഇറക്കിക്കൊടുത്ത പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മുഴുവനും ദിക്റാകുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയെല്ലാം പറ്റുമോ എന്നുള്ളിടത്ത് കർമ്മശാസ്ത്രം ചർച്ച ചെയ്യുമ്പോൾ ഹൈലുകാരിക്കും നിഫാസുകാരിക്കും ഋതുമതിയായ സ്ത്രീകൾക്ക്, കുളി നിർബന്ധമായ ആളുകൾക്ക്, ഖുർആൻ ഓതാൻ പറ്റാത്തവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയെല്ലാം പറ്റുമോ, ബിസ്മി ഖുർആനിലെ ഒരായത്തല്ലേ എന്നുള്ളതിന് ഫുഖഹാ പറയുന്ന മറുപടി ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടെയാണെങ്കിൽ പറ്റുന്നതാണ്. ഖുർആനിലെ ഏതായത്തും ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടെ ചെയ്യാൻ പറ്റുന്നതാണ് എന്നിതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഖുർആൻ ഓതാൻ പറ്റാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഇബാദത്താണ് ദിക്ർ എന്ന് പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ആദ്യമായി ഇറക്കി കൊടുത്ത ദിക്ർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു അംരിൻ ദീ ബാലിൻ ലാ യുബ്ദഉ ബിബിസ്മില്ലാഹി ഫഹുവ അബ്തറു. ഖൈറുള്ള എന്ത് കാര്യമാണോ ബിസ്മി കൊണ്ടത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഫഹുവ അബ്തറു, ഖൈർ ബർക്കത്തിനെ തൊട്ട് അത് മുറിഞ്ഞു പോകുമെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ ഒരു കുടുംബക്കാരാണ്. നമുക്കിങ്ങനെ തോന്നുന്നുണ്ടാവും നമ്മളിപ്പോൾ അത്യാവശ്യം ദിക്റും സലാത്തൊക്കെ ഉള്ള ആൾക്കാരാണ്, ബിസ്മി ഹംദൊന്നും വിടാത്ത ആളാണ് എന്ന്. പക്ഷെ നമ്മളൊന്നും കൂടി ആഴത്തിലേക്ക് ചിന്തിക്കണം. ജിമാ ചെയ്യുക എന്നതൊരു ഇബാദത്താണ്. പരിശുദ്ധമായ ഈ ദീനിൽ പുണ്യമായ ഇബാദത്താണ്, കൂലിട്ടണ ഇബാദത്താണ്. ബിസ്മി കൊണ്ടൊരു പക്ഷേ നമ്മൾ തുടങ്ങാറുണ്ടായിരിക്കും. പക്ഷേ ബിസ്മി കൊണ്ട് തുടങ്ങുന്ന എല്ലാ കാര്യവും ഹംദ് കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞാൽ ഹംദ് എല്ലാവരുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ തുടങ്ങണം. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏത് കാര്യവും ഹംദ് കൊണ്ട് അവസാനിപ്പിക്കണം. എന്തേ അങ്ങനെ ചെയ്യാൻ കാരണം? നമ്മൾക്കതൊരു ഇബാദത്താണെന്ന് തോന്നിയിട്ടില്ല, തന്നെയാണ് പ്രശ്നം. ഒരു ഇബാദത്താണെന്ന് തോന്നണം. ബിസ്മി പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ബിസ്മി കൊണ്ട് തുടങ്ങണം. വേറെ ചിലത് നിർദ്ദേശിച്ച സ്ഥലങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഖുതുബ ഓതൽ അൽഹംദ് കൊണ്ട് തുടങ്ങണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ അൽഹംദ് തന്നെ ചർച്ചയിലുണ്ട്. ബിസ്മി അല്ലാത്തത് കൊണ്ട് തുടങ്ങണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ബിസ്മി കൊണ്ടാണ് തുടങ്ങേണ്ടത്.